Save India, save democracy, save constitution എന്ന മുദ്രാവാക്യമുയർത്തി Wake Up Kerala Civil Society Movement Kottayam ജില്ലാ പ്രവർത്തക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനാധിപത്യ സംഗമം സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന സംഗമം അഡ്വക്കേറ്റ് എസ് ചന്ദ്രസേനൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ജോർജ് കുട്ടി കടപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു.
ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് നിലവിലിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന് എതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുദ്ദേശിച്ചാണ് വേയ്ക്ക് അപ്പ് കേരള രൂപം കൊണ്ടിട്ടുള്ളത്. വേയ്ക്ക് അപ്പ് കേരളയുടെ ഒരു നിരീക്ഷണമനുസരിച്ച് കേന്ദ്രത്തിലും കേരളത്തിലും ഫാസിസത്തിന്റെ സ്വഭാവമുള്ള ഭരണകൂടം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ, കേന്ദ്രത്തിലും ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്നതിനും ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ വരത്തക്ക വിധത്തിലുള്ള അനുകൂലമായ പ്രചരണം സിവിൽ സമൂഹത്തിനിടയ്ക്ക് നടത്തുന്നതിനും, കേരളത്തിലെ സവിശേഷമായ സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സമഗ്രാധിപത്യത്തിനെതിരെ, ഇടതുപക്ഷത്തിന്റെ സമഗ്രാധിപത്യ സ്വഭാവത്തിനെതിരെ കേരളത്തിലെ കോൺഗ്രസ് മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസ് മുന്നണിക്ക് അനുകൂലമായ സിവിൽ സമൂഹത്തിൽ അനുകൂലമായ തരംഗമുണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനുമാണ് Wake Up India Civil Society Movement തീരുമാനിച്ചിട്ടുള്ളത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഫാസിസ്റ്റ് നയമാണ് സ്വീകരിക്കുന്നതെന്നും ഇന്ത്യൻ ജനാധിപത്യം അപകടാവസ്ഥയിലാണെന്നും യോഗം വിലയിരുത്തി. ഇന്ത്യ ഗുരുതരമായ പ്രതിസന്ധികളെ നേരിടുകയാണെന്നും യോഗം ചർച്ച ചെയ്തു. ഈ വിഷയങ്ങൾ മുൻനിർത്തി സംസ്ഥാന വ്യാപകമായ കൺവെൻഷനുകളും പ്രചരണ ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു. അഡ്വക്കേറ്റ് പി പി ജോർജ്, ജോസ് വലിയവീടൻ, പ്രൊഫസർ സെബാസ്റ്റ്യൻ വട്ടമറ്റം, പി പി അപ്പുക്കുട്ടൻ, എസ് വർഷ തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി.